కోనేటి రాయడువాడు కొండలలో నెలకొన్న కోనేటి రాయడువాడు.
Gurupriya T വിയുടെ ദേവനാംപ്രിയ എന്ന പ്രോഗ്രാമിൽ ഇന്നത്തെ വിശേഷങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ കൊടകരയ്ക്കടുത്തുള്ള പള്ളത്ത് സദനത്തിലെ വിശേഷങ്ങളാണ്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോവാം. ദിവ്യമാർന്നതും അത്ഭുത ശക്തിയാർന്നതുമായ പള്ളത്ത് തറവാടിന്റെ ആദ്യ സ്ഥാനം പരിശോധിക്കുമ്പോൾ അവിടെ കുടികൊള്ളുന്നത് അത്ഭുത ബ്രഹ്മ സ്വരൂപങ്ങളാണ്. പള്ളത്ത് തറവാടിനോട് ചേർന്നാണ് അവിടുത്തെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ആദിപരാശക്തിയുടെ ഭാവങ്ങൾ പുലർച്ചെ പോർക്കലിയായും തുടർന്ന് ശ്രീദുർഗയായും വൈകുന്നേരങ്ങളിൽ മഹാകാളിയായും ഈ സദനത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ദിവ്യമായതും പാരമ്പര്യ ശക്തിയാർന്നതുമായ പള്ളത്ത് തറവാടിന്റെ ആദ്യ സ്ഥാനം പരിശോധിക്കുമ്പോൾ അവിടെ കുടികൊണ്ടിരുന്ന അത്ഭുത ബ്രഹ്മസ്വരൂപങ്ങളാണ് പള്ളത്ത് സദനത്തിൽ നിലനിൽക്കുന്നത്. പള്ളത്ത് വീടിനോട് ചേർന്നാണ് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ആദിപരാശക്തിയുടെ സ്വരൂപങ്ങൾ പുലർച്ചെ പോർക്കലിയായും തുടർന്ന് ശ്രീദുർഗാദേവിയായും വൈകുന്നേരം ശ്രീഭദ്രകാളി അഥവാ മഹാകാളിയായും ഈ സദനത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ജഗന്നാഥനായ ജഗദീശ്വരനായ ശ്രീ പരമേശ്വരന്റെ ഭാവങ്ങളും ശ്രീവിഷ്ണു ഭഗവാന്റെ അതിശയ സ്വരൂപവും ഉൾപ്പെടെ സാമ്യപ്പെടുത്താനാകാത്ത ദൈവിക ശക്തി സ്വരൂപങ്ങളാണ് പള്ളത്ത് സദനത്തിൽ കുടികൊള്ളുന്നത്. ഓരോ നിമിഷവും ഈ മഹാത്ഭുത ശക്തി സ്വരൂപങ്ങൾ ഭക്തജനങ്ങളെ അനുഗ്രഹിച്ച് സംരക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു. സർവഭക്തജനങ്ങളുടെയും അഭയസ്ഥാനമാണ് പള്ളത്ത് സദനം. മനസ്സും ആത്മാവും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്കെല്ലാം ഈ അത്ഭുത സദനത്തിൽ കുടികൊള്ളുന്ന ഈശ്വരീയ ശക്തികൾ അഭീഷ്ടം നൽകി അനുഗ്രഹിക്കുന്നു. വെളുത്ത വാവ് ദിനം ഈ സദനത്തെ സംബന്ധിച്ചും ഭക്തജനങ്ങളെ സംബന്ധിച്ചും പ്രപഞ്ച പ്രകാശ സന്നിഭമായ ദിവസമാണ്. കുംഭമാസത്തിലെ വെളുത്തവാവ് ദിവസമാണ് ഈ സദനത്തിലെ തിരുവുത്സവം നടക്കുന്നത്. ഓരോ ഈശ്വരീയ ഭാവങ്ങൾക്കുമനുസരിച്ച് ചുവടെ ചേർക്കുന്ന വഴിപാടുകൾ പൂർണ്ണ സമർപ്പണത്തോടെയും ആചാരവിധിയോടെയും നടത്തപ്പെടുന്നു. പള്ളത്ത് സദനത്തിൽ കുടികൊള്ളുന്ന പ്രപഞ്ചശക്തി നാദസ്വരൂപങ്ങളെ ഹൃദയത്തിൽ ചേർത്തുവച്ച് സർവ്വ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മോചനം നേടി മോക്ഷപ്രാപ്തിയിലെത്താം. പ്രധാന വഴിപാടുകൾ: വെളുത്ത വാവ് ദിനം ശിവന് പാലാഭിഷേകം, ദേവിക്ക് പൂമൂടൽ. പള്ളത്ത് സദനത്തിൽ കുടികൊള്ളുന്ന പ്രപഞ്ചനാഥ ശക്തികളെ ഹൃദയത്തിൽ ചേർത്തുവച്ച് സർവ്വ ദുഃഖ ദുരിതങ്ങളിൽ നിന്നും മുക്തി നേടി മോക്ഷപ്രാപ്തിയിലെത്താം. കുംഭമാസത്തിലെ വെളുത്തവാവ് ദിവസമാണ് ഈ സദനത്തിലെ തിരുവുത്സവം നടക്കുന്നത്.